ബിഗ് ബോസിൽ മത്സരിച്ചതിന്റെ പേരിൽ ജാസ്മിൻ വിമർശിക്കപ്പെട്ടതുപോലെ വേറെ ആരും ഉണ്ടാകില്ല. അത്രയും നെഗറ്റീവ് പ്രതികരണങ്ങളായിരുന്നു താരത്തിന് നേരിടേണ്ടി വന്നത്. ഗബ്രിയുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ വഴിയൊരുക്കിയതും. എന്നാൽ ഗബ്രി പുറത്തായതിനു ശേഷവും ജാസ്മിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് അവസാനമായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നടത്തിയ മിറർ ടാസ്കിലൂടെ ജാസ്മിൻ പ്രേക്ഷകരുടെ പ്രശംസ നേടിയെടുത്തിരിക്കുകയാണ്. കണ്ണാടിയിൽ നോക്കി സ്വയം സംസാരിക്കാനുള്ള അവസരമാണ് ഈ ടാസ്കിലൂടെ ഒരുക്കിയിരുന്നത്. ശരിക്കും ജാസ്മിൻ ഒരു ഡ്രാഗൺ ഫ്ലൈ എഫക്റ്റ് തന്നെയാണ് ഈ ടാസ്കിലൂടെ നേടിയെടുത്തതെന്നാണ് പറയാനുള്ളത്. കാരണം നിരവധി പ്രശ്നങ്ങൾ ജാസ്മിൻ ആ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും ബിഗ് ബോസോ ലാലേട്ടനോ ജാസ്മിനെ എതിർത്തതായി കണ്ടിട്ടില്ല. വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി ലാലേട്ടൻ വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ എന്തെങ്കിലും ജാസ്മിനെ പറയുമെന്നല്ലാതെ മറ്റു മത്സരാർത്ഥികൾക്ക് കൊടുക്കുമ്പോഴുള്ള ശിക്ഷയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ജാസ്മിന് കൊടുത്തിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കും അത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടനെതിരെയും നിരവധി വിമർശനങ്ങളാണ് വരുന്നത്. ജാസ്മിൻ്റെ പ്രവർത്തികളെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടാകാം. ലാലേട്ടന് എന്തുകൊണ്ട് വിമർശിച്ചുകൂടാ? ബിഗ് ബോസിനെ പോലെ തന്നെ ലാലേട്ടനും ജാസ്മിനെ പേടിയാണോ? ഇല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ ലാലേട്ടൻ എന്താണ് കാരണം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നാലിപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ലാലേട്ടനോട് ജാസ്മിനെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്നും എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ ലാലേട്ടൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നും ചോദിച്ചതിന് ലാലേട്ടൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് എല്ലാ മത്സരാർത്ഥികളും ഒരുപോലെയാണ്. പ്രത്യേകിച്ച് ഒരാളോട് ഒരു ഇഷ്ടമോ വിമർശനമോ എനിക്കില്ല. ഞാൻ പ്രേക്ഷകർക്കൊപ്പമാണ്. ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു അവതാരകൻ മാത്രമാണ് എന്നുള്ള മറുപടിയാണ് പറഞ്ഞതെന്നാണ് ഓൺലൈൻ വാർത്തകളിൽ വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ comment ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.